ഹായ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ PSC ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം. ഞാൻ സഞ്ജയ്. അപ്പോൾ നമ്മൾ ഇന്ന് 2024-ൽ ഈ വർഷം PSC biology ഭാഗത്ത് നിന്ന്, ബയോളജിയിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് സമയം കളയാതെ നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. കണ്ടോ, ജീവകം B12, ജീവകം B9 എന്നിവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായിട്ടുള്ള ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്നു. ഈ വിളർച്ചയുടെ അവസ്ഥ ഉണ്ടാകുന്നു, അല്ലെ? വിളർച്ചയുടെ അവസ്ഥ ഉണ്ടാകുന്നു. ഈ രോഗാവസ്ഥയുടെ നാമം എന്താണ്, അല്ലെ? ഈ രോഗാവസ്ഥയെ വിളിക്കുന്ന പേരെന്താണ് എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്: sickle cell anaemia, haemophilia, megaloblastic anaemia, അതേപോലെ തലാസീമിയ. നമുക്ക് ആ ഓപ്ഷൻസിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്തിച്ചേരാം. നോക്കിക്കൊള്ളുക, ഈ സിക്കിൾ സെൽ അനീമിയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ജനിതക രോഗമാണ്, അല്ലെ? ജനിതക രോഗമാണ്, അല്ലെ? സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് ജനിതക രോഗമാണ്. നമുക്കറിയാം RBC എന്ന് പറയുന്നത് എന്താണ്? ഒരു ഓവൽ ഷേപ്ഡ് ആണ് RBC എന്ന് പറയുന്നത്. ഈ ഓവൽ ഷേപ്ഡ് ആയിട്ടുള്ള RBC അഥവാ റെഡ് ബ്ലഡ് സെൽസ് ഏത് ഷേപ്പിലോട്ട് മാറുന്നു? ആ അരിവാളിന്റെ ആകൃതിയിൽ അഥവാ സിക്കിൾ ഷേപ്പിലോട്ട് മാറുന്നു, അല്ലെ? ആ ജനിതക വൈകല്യത്തെ, ജനിതക രോഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത്. അടുത്ത ഓപ്ഷൻ കിടക്കുന്ന ഹീമോഫീലിയ എന്നുള്ളതാണ്. ഹീമോഫീലിയ എന്നുള്ളതാണ്, അല്ലെ? രാജകീയ രോഗം അല്ലെ ക്രിസ്മസ് ഡിസീസ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹീമോഫീലിയ ആണ്. ഈ ഹീമോഫീലിയയും എന്ത് തന്നെയാണ്? ഒരു ജനിതക രോഗം തന്നെയാണ്, ജനിതക രോഗം തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ എല്ലാവരും കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? കുറച്ച് സമയം കഴിയുമ്പോൾ ആ രക്തം എന്ത് ചെയ്യും? കട്ട പിടിക്കും. പക്ഷേ ഈ രോഗം ബാധിച്ചവർക്ക് രക്തം കട്ട പിടിക്കാനുള്ള പ്രോട്ടീന്റെ അഭാവം മൂലം ചെറിയൊരു മുറിവുണ്ടായാൽ തന്നെ അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാകുന്നു. ആ അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഹീമോഫീലിയ എന്ന് പറയുന്നത്. ആ അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. സോ അതും ഒരു ജനിതക രോഗമാണ്. പിന്നീടുള്ളത് തലാസീമിയ. നോക്കിയേ, ഈ തലാസീമിയയും എന്ത് തന്നെയാണ്? ഒരു ജനിതക രോഗം തന്നെയാണ്. പിന്നീട് ഓപ്ഷൻസ് ഉള്ളത് മെഗലോബ്ലാസ്റ്റിക് അനീമിയ, അതാണ് അതിന്റെ ആൻസർ, അല്ലെ? ഈ അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഇതെന്ന് പറയുന്നത്, മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇതാണ്. മലേറിയ രോഗകാരിയായ പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ആദ്യം ഡാഷ് കോശങ്ങളിലെത്തി പ്രത്യുൽപാദനം നടത്തുകയും പിന്നീട് ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഏത് കോശങ്ങളിലാണ് ആദ്യമായിട്ട് ഈ മലേറിയ രോഗകാരിയായിട്ടുള്ള പ്ലാസ്മോഡിയം എത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം, അല്ലെ? ചെറുകുടല്, തലച്ചോറ്, വൃക്ക, കരൾ.
നമുക്കറിയാം അല്ലെ, മലേറിയ പരത്തുന്നത് രോഗകാരിയാണ് അല്ലെ? അതിന്റെ രോഗകാരിയാണ് പ്ലാസ്മോഡിയം എന്ന് പറയുന്നത്. അതിന്റെ വാഹകർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോകളാണ് അല്ലെ? അനോഫിലസ് മൊസ്കിറ്റോകളാണ് ഈ രോഗത്തിന്റെ വാഹകർ. രോഗാണുക്കളെ അല്ലെ രോഗകാരിയെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് കൊണ്ടുപോകുന്നവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് രോഗവാഹകർ എന്ന് പറയുന്നത്. അപ്പോ ഈ മലേറിയയുടെ രോഗവാഹകരാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനോഫിലസ് മൊസ്കിറ്റോകളാണ്. അനോഫിലസ് മൊസ്കിറ്റോ, അനോഫിലസ് പെൺകൊതുകുകളാണ്. ഓക്കെ, അത് ക്ലിയർ അല്ലേ? ഇനി നോക്കിക്കോളുക, ഈ അനോഫിലസ് പെൺകൊതുകുകളാണ് വാഹകർ. ഇത് വഹിച്ചു കൊണ്ടുവരുന്ന പ്ലാസ്മോഡിയം വിവാക്സ് ഒരാളുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഏത് കോശങ്ങളിലെത്തിയാണ് അത് പ്രത്യുൽപാദനം നടത്തുന്നത് എന്നുള്ളതാണ് PSC ചോദിച്ചത്. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് കരളാണ്. അത് ആദ്യം എത്തുന്ന കരളിലേക്കാണ്. ഈ രോഗകാരിയായിട്ടുള്ള പ്ലാസ്മോഡിയം ആദ്യം എത്തുന്ന കരളിൽ വെച്ചാണ്, അവിടെ വെച്ചാണ് അതിന്റെ പ്രത്യുൽപാദനം നടക്കുകയും അത് പെരുകുകയും ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇതും PSC ഈ വർഷം ചോദിച്ച ബയോളജി ഭാഗത്തു നിന്ന് ചോദിച്ച ഒരു ചോദ്യമാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം നോക്കിക്കൊള്ളുക. 2024 പ്ലാനറ്റ് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായിട്ടുള്ള ഇന്ത്യക്കാരൻ അല്ലെ? അല്ലെങ്കിൽ ബയോളജിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു current affairs ചോദ്യമായിരുന്നു. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഡോക്ടർ എസ് ഫൈസി ആണ്. ഡോക്ടർ എസ് ഫൈസി ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് അതിന്റെ റൈറ്റ് ആൻസർ. ഡോക്ടർ എസ് ഫൈസി ആണ് ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അതിന് വേറെ എക്സ്പ്ലനേഷൻ വേണ്ട, ഒരു current affairs ചോദ്യം, അതിന്റെ ആൻസർ വന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? അല്ലെ, നമ്മുടെ UPSCക്ക് ചോദിച്ച ചോദ്യമാണ്. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ ജനിതക ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി എവിടെ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. SCERT based, 10ാം ക്ലാസ്സിലെ SCERT text ബുക്കിൽ നിന്നുള്ള ചോദ്യമാണ്. ഓപ്ഷൻസ് ഉണ്ട്: gene mapping, X-ray diffraction, gene therapy, DNA profiling. Okay അല്ലേ? അപ്പോ ഈ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഓപ്ഷൻ ഡി, DNA profiling അല്ലെ? ഈ DNA പ്രൊഫൈലിനെ വിളിക്കുന്ന മറ്റൊരു പേരുണ്ട്. ആ പേര് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം അല്ലെ? അതിനെ വിളിക്കുന്ന പേരാണ് DNA finger printing. DNA finger printing അല്ലെ? നമ്മളെ DNA finger print ഉപയോഗിച്ച് നമ്മളെ എന്റെ കാര്യങ്ങളെല്ലാം തിരിച്ചറിയാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അത് ആരാണെന്നൊക്കെ തെളിയിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ DNA finger printing ആണ്. ഓക്കെ അല്ലേ? ഈ ഫിംഗർ പ്രിന്റിംഗ് ആണ്. ഓക്കെ അല്ലേ? അപ്പോ ഈ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ന്യൂക്ലിയോടൈഡ് എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഓക്കെ അല്ലേ? അതുകൊണ്ട് അതിനെ എന്തുകൊണ്ട് DNA finger print എന്ന് വിളിക്കുന്നു? DNA finger print അതിനെ എന്തുകൊണ്ട് വിളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ മനുഷ്യന്റെ ഓരോ വ്യക്തിയിലുമുള്ള ഫിംഗർ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആണ് അല്ലെ? അതേപോലെ തന്നെ ഓരോ വ്യക്തിയിലുമുള്ള ന്യൂക്ലിയോടൈഡുകളും ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് DNA പ്രൊഫൈലിങ്ങിനെ എന്തെന്ന് വിളിക്കുന്നത്? DNA finger print എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോ ന്യൂക്ലിയോടൈഡ് ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ DNA profiling അഥവാ DNA finger printing ആണ് എന്ന് കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പിന്നീട് ഈ ജീൻ മാപ്പിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്രോമസോമിനുള്ളിലാണ് ജീനുകൾ കാണപ്പെടുന്നത് അല്ലെ? ക്രോമസോമിനുള്ളിലാണ് ജീനുകൾ കാണപ്പെടുന്നത്. ഈ ജീനുകളെ കൃത്യമായിട്ട് എവിടെയാണ് എന്നുള്ളത് കണ്ടുപിടിക്കുന്നു അല്ലെ? ഓരോ ജീനും കൃത്യമായി എവിടെയാണ് എന്നുള്ളത് കണ്ടുപിടിക്കുന്നു. അത്തരത്തിൽ കണ്ടുപിടിക്കുന്ന സാങ്കേതിക വിദ്യയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജീൻ മാപ്പിംഗ് എന്ന് കൂടി മനസ്സിലാക്കുക. ജീൻ മാപ്പിംഗ് എന്ന് കൂടി മനസ്സിലാക്കുക. പിന്നീട് ജീൻ തെറാപ്പി എന്ന് പറയുന്ന ടേം അല്ലെ? നമുക്ക് ഒരുപാട് ജനിതക വൈകല്യങ്ങളുണ്ട് അല്ലെ? ഈ ജനിതക വൈകല്യങ്ങൾ മാറ്റാനായിട്ട് ജീൻ തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കുക. ഇത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. I mean വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. ജീൻ തെറാപ്പിയിലൂടെ ജനിതക വൈകല്യങ്ങൾ മാറ്റിയെടുക്കാം. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. അതാണ് ജീൻ തെറാപ്പി. ക്ലിയർ അല്ലേ? ടേമുകൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തൊരു ടേമിലേക്ക് പോവാം. ഓക്കെ, ഇതും UPSC ഒക്കെ ചോദിച്ച ചോദ്യമാണ്. ചെറുകുടലിലെ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫ് ലോമിയകളെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓക്കെ അല്ലേ? ചെറുകുടലിലെ വില്ലസുകൾ എന്ന് ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലെ? ചെറുകുടലിൽ കാണപ്പെടുന്ന വിരൽ പോലുള്ള ഭാഗമാണ്, ആഗിരണത്തിന് സഹായിക്കുന്ന വിരൽ പോലുള്ള ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് വില്ലസുകൾ. ആ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫ് ലോമികളെ വിളിക്കുന്ന പേരെന്താണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആ ലിംഫ് ലോമികളെ വിളിക്കുന്ന പേരെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ലാക്ടിയൽസ് ആണ്. ലാക്ടിയൽസ് ആണ് ആ ലിംഫ് ലോമികളെ വിളിക്കുന്ന പേര്. അവയാണ് എന്ത് ചെയ്യുന്നത്? ഈ പോഷണ ഘടകങ്ങൾ ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ അതിന്റെ ആൻസർ ഓപ്ഷൻ ബി ലാക്ടിയൽസ് ആണ്. ഓപ്ഷൻ ബി ലാക്ടിയൽസ് ആണ്. ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ? ഇതും UPSC ചോദിച്ച ചോദ്യമാണ്, current affairs റിലേറ്റഡ്. ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നോവാവാക്സ് ആണ് ഏറ്റവും പുതിയ Covid vaccine. Option B Novavax ആണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശാംഗം. ഏത് കോശാംഗമാണ് കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് അല്ലെ? കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശാംഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻഡോപ്ലാസം റെറ്റിക്കുലമാണ് കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത്. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ കോശത്തിനുള്ളിലെ സഞ്ചാരപാത അല്ലെ? കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഈ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണ്. നമുക്കറിയാം, ഒരു കോശം എടുത്തു കഴിഞ്ഞാൽ ആ കോശത്തിനൊരു സെന്റർ ഉണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്.
ആ ന്യൂക്ലിയസ് മുതൽ ഇതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ വിളിക്കുന്ന പേരാണ് കോശദ്രവ്യം എന്ന് പറയുന്നത് അല്ലെ? കോശദ്രവ്യം എന്ന് പറയുന്നത്, കോശദ്രവ്യം എന്ന് പറയുന്നത് ഈ ന്യൂക്ലിയസ് മുതൽ കോശദ്രവ്യം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു കോശാംഗമുണ്ട്. ആ കോശാംഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. ഈ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തെയാണ് എന്ത് പേരിലൊക്കെ അറിയപ്പെടുന്നത്? കോശാസ്ഥികൂടം എന്നും അതേപോലെ കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നൊക്കെ അറിയപ്പെടുന്ന ആര് തന്നെയാണ്? ഈ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ് എന്ന് മനസ്സിലാക്കുക. അതേ അടുത്തതാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ അറിയപ്പെടുന്ന പേര് ഊർജ നിലയം എന്നാണ്. ഊർജ നിലയം അല്ലേ? എന്താണ്? കോശത്തിനുള്ളിൽ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ. അതുകൊണ്ട് അവയെ വിളിക്കുന്ന പേര് ഊർജ നിലയം എന്നാണ്. പിന്നീട് മർമ്മം, കോശത്തിന്റെ കേന്ദ്രം എന്നൊക്കെ അറിയപ്പെടുന്നത് മർമ്മമാണ്. അതായത് ബ്രെയിൻ ഓഫ് സെൽ എന്നൊക്കെ അറിയപ്പെടുന്നത് മർമ്മമാണ്. Then Golgi complex. Golgi complex എന്ന് വെച്ച് കഴിഞ്ഞാൽ കോശത്തിനുള്ളിൽ കിടക്കുന്ന വസ്തുക്കളെ എന്താക്കുന്നു? ഒരു സ്തരസഞ്ചിയിലാക്കുന്നു. ഒരു സ്തരസഞ്ചിയിലാക്കുന്ന കോശാംഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗോൾജി കോംപ്ലക്സുകളാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഗോൾജി കോംപ്ലക്സ് ആണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. UPSCക്ക് ചോദിച്ച മറ്റൊരു ചോദ്യം, പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ജൂലൈ 26-ന്റെ പ്രാധാന്യം എന്ത്? ഇപ്പൊ ജൂലൈ 26-ന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ജൂലൈ 26-ന്റെ പ്രാധാന്യം, ജൂലൈ 26 ഏത് ദിനമായിട്ട് അറിയപ്പെടുന്നത്? കണ്ടൽ ദിനമായിട്ട് അറിയപ്പെടുന്നത്. കണ്ടൽ ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജൂലൈ 26 എന്ന് മനസ്സിലാക്കുക. ജൂലൈ 26 എന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, പേശിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജകല. എന്താണ് യോജകല? പരസ്പരം യോജിപ്പിക്കുകയും താങ്ങായി വർത്തിക്കുകയും ചെയ്യുന്ന കലകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് യോജക കല എന്ന് പറയുന്നത്. അപ്പോൾ പേശിയും അസ്ഥിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജകല ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. എന്ന് മനസ്സിലാക്കുക. അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജകലയുണ്ട്. രണ്ട്, അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജകലയുണ്ട്. ആ അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജകലയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്നായുക്കൾ. സ്നായുക്കൾ അല്ലേ? അതേപോലെ തന്നെ അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജകലുണ്ട്. അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജകലുണ്ട്. അസ്ഥിയെയും പേശിയെയും തമ്മിൽ യോജിപ്പിക്കുന്ന യോജകലയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ടെൻഡോൺസ്. ടെൻഡോൺസ്. ഓക്കെ അല്ലേ? ടെൻഡോൺസ് എന്ന് പറയും. ഓക്കെ, നമ്മുടെ ചോദ്യം നോക്കിക്കൊള്ളുക. പേശിയെ അസ്ഥിയുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. പേശിയെ അസ്ഥിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന വിളിക്കുന്ന പേര് ടെൻഡൻസ് അഥവാ ടെൻഡോൺസ് എന്നാണ് മനസ്സിലാക്കുക. ടെൻഡൻസ് ആണ് എന്ത് ചെയ്യുന്നത്? പേശിയെ അസ്ഥിയുമായിട്ട് ബന്ധിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പേശി അസ്ഥിയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ടെൻഡൻസ് ആണ്. സ്നായുക്കൾ അസ്ഥിയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അടുത്തൊരു ചോദ്യം, മനുഷ്യ ജീനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ ഏതാണ്? ഹ്യൂമൻ ജീനോം പ്രോജക്ട് അല്ലെ? 10ാം ക്ലാസ്സിലെ SCERT text ബുക്കിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. പക്ഷേ അതിന്റെ ആൻസർ കിടക്കുന്നത് +1 +2ലേക്കാണ് അതിന്റെ കറക്റ്റ് ആൻസർ കിടക്കുന്നത്. ഹ്യൂമൻ ജീനോം പ്രോജക്റ്റിൽ കണ്ടെടുത്ത ഏറ്റവും വലിയ ജീന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിസ്ട്രോഫിൻ ആണ്. ഡിസ്ട്രോഫിൻ ആണ്. അത് ഹയർ സെക്കൻഡറി ലെവൽ ചോദിച്ച ചോദ്യമാണ്. +1 ടെക്സ്റ്റ്, സോറി +1 അല്ല +2 ടെക്സ്റ്റിൽ കിടക്കുന്ന ഒരു പോർഷൻ ആണ്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്ട്രോഫിൻ ആണ് ഹ്യൂമൻ ജീനോം പ്രോജക്റ്റിന്റെ ഫലമായിട്ട് കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ, ഏറ്റവും വലിയ ജീൻ. ഓക്കെ, നമ്മുടെ LP UP കഴിഞ്ഞു അല്ലേ? LPSC ആണെങ്കിലും UPSC കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിലുള്ള നമുക്കറിയാം നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് വേണ്ടതൊരു കണ്ടിന്യൂറ്റി ആണ് അല്ലെ? ആ ഒരു കോൺസ്റ്റന്റ് നമ്മൾ എപ്പോഴും നിലനിർത്താൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു വിജയം തീർച്ചയായിട്ടും നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോ LPSC കഴിഞ്ഞു. നമ്മൾ പഠിച്ച LPSയിലും അല്ലെങ്കിൽ നമ്മൾ ഇനി LDC പഠിക്കാൻ പോകുന്നു. അത് തമ്മിൽ കുറച്ച് സിലബസിൽ വ്യത്യാസമുണ്ട്. ഓൾറെഡി LP UP പഠിച്ചവർക്ക് സയൻസ്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ ടോപ്പിക്കുകളൊക്കെ സെറ്റാണ്. ബാക്കി കുറച്ചധികം കാര്യങ്ങൾ കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് LDCക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ അത്തരത്തിൽ LP പഠിച്ചവർക്ക് വേണ്ടി LDCയിലേക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം അല്ലെ? LPയിൽ നിന്ന് നേരെ എങ്ങനെ LDCയിലേക്ക് മാറാം, നമ്മുടെ ട്രാക്ക് മാറ്റാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയൊരു കോഴ്സാണ് LP UP plus LDC എന്ന് പറഞ്ഞൊരു ബ്രിഡ്ജ് കോഴ്സ്. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഓക്കെ, വൈഡാൽ പരിശോധന അഥവാ വൈഡാൽ ടെസ്റ്റ് ഏത് രോഗകാരിയെ തിരിച്ചറിയാനായിട്ട് ഉപയോഗിക്കുന്നു? ഈ വൈഡാൽ ടെസ്റ്റ് ഏത് രോഗകാരിയെ തിരിച്ചറിയാനായിട്ട് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാൽമണല്ല ടൈഫി. സാൽമണല്ല ടൈഫി നമ്മൾ ടൈഫോയിഡ് പരത്തുന്ന രോഗകാരിയാണ്, അല്ലെ ബാക്ടീരിയ ആണ് സാൽമണല്ല ടൈഫി എന്ന് പറയുന്നത്. ആ സാൽമണല്ല ടൈഫി ആണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞു ടൈഫോയിഡ് പരത്തുന്നത്. അപ്പോ വൈഡാൽ ടെസ്റ്റ് ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓപ്ഷൻ ബി സാൽമണല്ല ടൈഫിയുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, നിശാന്തത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? അല്ലെ? നിശാന്തത വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്തത. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി അല്ലെ? ഈ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ജനിതക രോഗമാണോ? അല്ല. തൊഴിൽജന്യ രോഗമാണോ? അല്ല. അപര്യാപ്ത രോഗമാണോ? അതെ അല്ലെ? രണ്ട് അല്ലെ, വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്തത ഉണ്ടാകുന്നത്, വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ് സ്കർവി ഉണ്ടാകുന്നത്. അത്തരം രോഗങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് അപര്യാപ്ത രോഗങ്ങൾ. അപ്പൊ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി അപര്യാപ്ത രോഗങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം നെല്ലിനം ഏത്? ഏതാണ് സങ്കര ഇനം നെല്ലിനം എന്ന് പറയുന്നത്? ലോല, മാലിക, കിരൺ, അർക്ക, സൂര്യ, ശ്വേത, അതുപോലെ പവിത്ര, അന്നപൂർണ. ഇതിൽ സങ്കര ഇനം നെല്ലിനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്, പവിത്ര അന്നപൂർണയാണ് സങ്കര ഇനം നെല്ലിനം എന്ന് കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ചോദിച്ച ചോദ്യമാണ്, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. നമ്മൾ ഈ വർഷം ചോദിച്ച ചോദ്യങ്ങളാണ് പറയുന്നത്. അടുത്തത്, എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെ പ്രവർത്തനത്തിനും ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ ഏതെല്ലാം? അല്ലെ? രണ്ട് മൂലകങ്ങൾ, ഓപ്ഷൻസ് എ രണ്ട് മൂലകങ്ങൾ സെലക്ട് ചെയ്യണമായിരുന്നു അല്ലെ? അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? കാൽസ്യവും ഫോസ്ഫേറ്റുമാണ് ആ ആവശ്യമായിട്ടുള്ള എല്ലുകളുടെയും പല്ലുകളുടെയും അതേപോലെ പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള രണ്ട് മൂലകങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കാൽസ്യവും ഫോസ്ഫേറ്റുമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഇതിൽ ശരിയായ ജോഡി ഏതാണ്? ക്ഷയം, ചിക്കൻ പോക്സ്, മലേറിയ, ഡയേറിയ. 3-4 രോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ക്ഷയം പരത്തുന്ന വൈറസ് ആണെന്ന് പറയുന്നു, ആണോ? ക്ഷയം പരത്തുന്നത് ബാക്ടീരിയൽ രോഗമാണ്. ക്ഷയം എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയൽ രോഗമാണ് അല്ലെ? അപ്പം ക്ഷയം വൈറസ് എന്ന് പറയുന്നത് തെറ്റാണ്. Then chicken pox Plasmodium എന്ന് പറയുന്നുണ്ട്. ചിക്കൻ പോക്സ് പ്ലാസ്മോഡിയം ആണോ? അല്ല, അത് വൈറസ് രോഗമാണ് അല്ലെ? അതും തെറ്റാണ്. Then malaria fungus നമ്മൾ ഓൾറെഡി നേരത്തെ ഒരു സ്ലൈഡിൽ ഇതേ ചോദ്യം തന്നെ റിപ്പീറ്റ് ചെയ്തിരുന്നു. മലേറിയ പരത്തുന്നത് പ്ലാസ്മോഡിയം ആണ്, ആ ഒരു ഓപ്ഷൻ തെറ്റാണ്. Then diarrhoea bacteria, അത് കറക്റ്റ് ആണ്. ഡയേറിയ പരത്തുന്നത് ബാക്ടീരിയാസ് ആണ്. നെക്സ്റ്റ് ചോദ്യം നോക്കാം. ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഡിവൈസ് ക്ലോഷർ ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ചികിത്സാ രീതി ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്. ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്. അടുത്ത ചോദ്യം. ഓക്കെ, 2023 ഓഗസ്റ്റിൽ EG 5.1 എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. അല്ലെ, റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലാണ് അത് റിപ്പോർട്ട് ചെയ്തത്. 2023 ഓഗസ്റ്റില് റിപ്പോർട്ട് ചെയ്ത അല്ലെ EG 5.1 എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതും ബയോളജിയിൽ നിന്ന് വന്ന ഒരു current affairs റിലേറ്റഡ് ചോദ്യമാണ്. ഓക്കെ, അപ്പോ thank you so much. നമ്മൾക്ക് ഇതിന്റെ ഒരു പാർട്ട് 2 വീഡിയോ ഉണ്ട്. ഇനിയും കുറെ ചോദ്യങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതിന്റെ പാർട്ട് 2 വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോ thank you so much.